എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യബന്ധം സുന്ദരമായി നിലനിർത്താൻ ചില പൊടിക്കൈകളൊക്കെയുണ്ട്. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ആകാംക്ഷ, കരുതൽ, മനസ്സിലാക്കൽ, പങ്കുവെക്കൽ, പിണക്കം, ഇണക്കം, അങ്ങനെ പല ഘടകങ്ങൾ ചേരുമ്പോഴാണ് പ്രണയബന്ധം മനോഹരമാകുന്നത്. സന്തോഷം മാത്രമാണ് പ്രണയബന്ധത്തിൽ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതിന് വളരെയധികം കരുതലും പരസ്പരം മനസ്സിലാക്കലും ആവശ്യമായി വരും. പ്രണയവും ദാമ്പത്യവും മനോഹരമായി നിലനിർത്താൻ ചെയ്യാവുന്ന ചില പൊടിക്കൈകൾ ഇനി പറയാം. അതിലൊന്നാമതായി പങ്കാളിയെ മനസ്സിലാക്കുക. കുറേ നാളായി പരിചയമുണ്ട് എന്നതോ അല്ലെങ്കിൽ ഒരുമിച്ച് താമസിച്ചു എന്നതുകൊണ്ടോ പങ്കാളിയെ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. പങ്കാളിയുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, ഇഷ്ടക്കേടുകൾ ഇവയെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. പരസ്പരം ഇങ്ങനെ അടുത്തറിഞ്ഞാൽ മാത്രമേ ബന്ധം മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അടുത്തതായി ദയയോടെ പെരുമാറുക. ബന്ധങ്ങളിൽ ഏറ്റവും അത്യാവശ്യമുള്ളതും എന്നാൽ മതിയായ ശ്രദ്ധ ലഭിക്കാത്തതുമായ ഒന്നാണ് ദയ. പെരുമാറ്റങ്ങളിലും വിമർശനങ്ങളിലുമെല്ലാം ദയ വേണം. പങ്കാളിയെ കുറ്റപ്പെടുത്തിയും നിരന്തരം വിമർശിച്ചും ദയയില്ലാതെ പെരുമാറിയും തനിക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റിയെടുക്കാമെന്ന ചിന്ത ശരിയല്ല. ഇത് ബന്ധം കഠിനമാക്കി മാറ്റുമെന്ന് ശ്രദ്ധിക്കുക. അടുത്തതായി ആവശ്യങ്ങൾ അറിയാം, പരിഗണിക്കാം. പ്രണയബന്ധത്തിലൂടെ നമ്മുടെ പല ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുകയും പങ്കാളിയുടെ ആവശ്യങ്ങൾ നാം നിറവേറ്റുകയും ചെയ്യുന്നു. ഈ കൈമാറ്റം പരസ്പരം തൃപ്തികരമാണെങ്കിൽ രണ്ടുപേർ തമ്മിലുള്ള ബന്ധം സുഖകരമായി മുന്നോട്ടു പോകും. ഈ കൊടുക്കൽ വാങ്ങലുകളിലെ അസംതൃപ്തി പലപ്പോഴും ബന്ധങ്ങൾ അവസാനിക്കാനും കാരണമാകാറുണ്ട്. അടുത്തതായി നന്ദി പറയാൻ അവസരങ്ങൾ കണ്ടെത്തുക. മറ്റുള്ളവരോട് സഹായങ്ങൾക്ക് നന്ദി പറയുന്നവരും സ്വന്തം പങ്കാളിയോട് പലപ്പോഴും അത് പറയാൻ മടിക്കാറുണ്ട്. ചെറിയ കാര്യങ്ങൾക്കും ഒട്ടും പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിലും നന്ദി പറയുന്നത് ബന്ധങ്ങളെ ഊഷ്മളമാക്കാൻ സഹായിക്കും. അടുത്തതായി ചുറ്റുമുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് ചിന്തിക്കുക. സമൂഹം എന്ത് ചിന്തിക്കുന്നു എന്ന് നിരന്തരം ആവലാതിപ്പെടുന്നത് ബന്ധങ്ങളെ അനാവശ്യമായ സങ്കീർണതകളിലേക്ക് നയിക്കും. മറ്റുള്ളവർ നിങ്ങളുടെ ബന്ധത്തിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെക്കാൾ പരസ്പരമുള്ള പ്രതീക്ഷകൾ തെറ്റിക്കാതിരിക്കുക എന്നതാണ് ആരോഗ്യപരമായ രീതി. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് മാത്രമാണ് ബന്ധങ്ങളിൽ പരിഗണന കൊടുക്കേണ്ടത് എന്ന് പരസ്പരം ഓർമ്മിക്കുക.
അടുത്തതായി ഒന്നിച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ. അതെ, ഒന്നിച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ ബന്ധങ്ങളുടെ സൗന്ദര്യം നിലനിർത്താൻ സഹായിക്കും. യാത്രകൾ, ഹോബികൾ, ഷോപ്പിംഗ്, ലക്ഷ്യങ്ങൾ എന്നിങ്ങനെ ഒന്നിച്ചു ചെയ്യാവുന്ന കാര്യങ്ങൾക്കായി ഒരു ഷെയർഡ് ഗോൾഡ് കലണ്ടർ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ജീവിതത്തിൽ ഒരുമിച്ച് നേടാനുള്ള കാര്യങ്ങളെ പറ്റി തോന്നലുണ്ടാക്കാനും പരസ്പരം പിന്തുണയ്ക്കാനും ഇത് ഏറെ സഹായിക്കുമെന്ന് മറക്കാതിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.